കൊല്ലം sudhiയുമായി അടുത്ത ആത്മബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു lakshmi nakshatra. sudhiയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സാമ്പത്തികമായും മാനസികമായും lakshmi nakshatra നൽകിയ പിന്തുണയെക്കുറിച്ച് sudhiയുടെ ഭാര്യ രേണു തന്നെ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. sudhiയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് lakshmi nakshatra. sudhiയുടെ മണമുള്ള ഒരു പെർഫ്യൂം lakshmi nakshatra ദുബായിലെ ഒരു പെർഫ്യൂം മേക്കറുടെ സഹായത്തോടെ തയ്യാറാക്കി രേണുവിന് നൽകിയിരുന്നു. പെർഫ്യൂം തയ്യാറാക്കുന്നതും അത് രേണുവിന് നൽകുന്നതുമെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ lakshmi nakshatra പുറത്തുവിടുകയും ചെയ്തു. രേണുവിന്റെ ആഗ്രഹപ്രകാരമാണ് ലക്ഷ്മി ഇക്കാര്യം ചെയ്തത് എങ്കിലും വലിയ തോതിലുള്ള വിമർശനമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ഒരു വശത്ത് വലിയ രീതിയിൽ ഉയർന്നപ്പോഴും അന്നൊന്നും അതിനോട് പ്രതികരിക്കാൻ lakshmi nakshatra തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിത് ആദ്യമായി തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ആ വിഷയത്തിൽ താരം ആദ്യമായി പ്രതികരിക്കുകയാണ്. ഇനിയൊരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ പെർഫ്യൂം ബിസിനസ് ആയിരിക്കും ആരംഭിക്കുക എന്നാണ് lakshmi nakshatra പറയുന്നത്. രേണു പറഞ്ഞ ആഗ്രഹം സുധിച്ചേട്ടന് വേണ്ടി നടപ്പാക്കി കൊടുക്കുകയായിരുന്നു എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഇനിയൊരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ പെർഫ്യൂം ബിസിനസ് തന്നെ ആയിരിക്കും നടത്തുക എന്നും അവർ പറയുന്നു. കാരണം മാർക്കറ്റിംഗ് സൈഡിൽ 10 രൂപ ചിലവാക്കാതെ നല്ല രീതിയിൽ ബിസിനസ് പിടിക്കാമെന്നത് ഒറ്റ പെർഫ്യൂം കൊണ്ട് എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ പെർഫ്യൂം പോലും അടിക്കാറില്ല, പെർഫ്യൂം ഉപേക്ഷിച്ചു. എന്തായാലും ബിസിനസ് ആരംഭിക്കുന്നുണ്ടെങ്കിൽ അത് പെർഫ്യൂം തന്നെ ആയിരിക്കും. ചില മിക്സിംഗ് ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, lakshmi nakshatra വ്യക്തമാക്കി. സ്റ്റാർ മാജിക്കിലുള്ള ഞാനടക്കമുള്ള എല്ലാവർക്കും കരയുന്നതും ചിരിക്കുന്നതുമായുള്ള മുഖങ്ങളുണ്ട്. എന്നാൽ സുധിച്ചേട്ടനെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. രേണു പറഞ്ഞൊരാഗ്രഹം സുധിച്ചേട്ടന് വേണ്ടി കൂടിയായതുകൊണ്ട് ഞാൻ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തതായിരുന്നു. പക്ഷേ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്നത് പോലെ പോസിറ്റീവായിട്ട് പറഞ്ഞവരുമുണ്ട്, അതിലേറെ നെഗറ്റീവ് പറഞ്ഞവരുമുണ്ട്. രേണുവാണ് പെർഫ്യൂം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള റെഫറൻസ് എനിക്ക് തന്നത്. ഇന്ന വ്യക്തിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റും, ചിന്നു അതൊന്ന് എനിക്ക് ചെയ്തു തരാമോ എന്നും ചോദിച്ചു. അവർ ചില വ്യക്തികളോട് നേരത്തെ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നുവെങ്കിലും അത് നടന്നിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു. മരിച്ച ഒരാൾക്ക് വേണ്ടി സ്വന്തം ഭാര്യ ഒരു ആഗ്രഹം പറയുമ്പോൾ അത് ചെയ്തു കൊടുക്കണ്ടേ എന്ന് ആഗ്രഹത്തോടെയാണ് ചെയ്തത്. ദുബായിലേക്ക് വന്നത് 2 പെട്ടിയുമായിട്ടാണ്. അതിൽ ഒരു പെട്ടിയിൽ പുള്ളിയുടെ ഷർട്ട് മാത്രമായിരുന്നു. അത്രയും പവിത്രതയോടെയാണ് ചെയ്തത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയായിരുന്നു. എന്നാൽ നഷ്ടപ്പെടലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോഴേ അതിന്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ. ഒരിക്കൽ കൊച്ചിയിലെ ഒരു പെറ്റ് പാർക്കിൽ പോയപ്പോൾ ഒരു ആന്റി എന്നെ കണ്ടുവെന്ന് ആദ്യം തന്നെ ചെയ്തത് തലയിൽ തലോടലാണ്. അവരുടെ ഭർത്താവ് മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ തോർത്തും കൊണ്ട് ദുബായിൽ പോയി പെർഫ്യൂം ഉണ്ടാക്കി. അതിന് കാരണമായത് എന്റെ വീഡിയോ ആണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ ഗുരുവായൂരുള്ള ഒരു ഭർത്താവ് ഭാര്യയുടെ മണമുള്ള പെർഫ്യൂമും ഉണ്ടാക്കി. തുറന്നു പറഞ്ഞാൽ നെഗറ്റീവ് കമന്റുകൾ എനിക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. പെർഫ്യൂം നിർമ്മിച്ച സമയത്ത് ദുബായിലുള്ള ആ ബ്രാൻഡിന്റെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ബ്രാൻഡ് പ്രൊമോഷനായിട്ടാണ് ചെയ്തതെന്ന രീതിയിലുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അതിനുള്ള ഏതെങ്കിലും ഒരു തെളിവ് നിങ്ങൾ കൊണ്ടുവരാമോ? എന്റെ അക്കൗണ്ട്സ് വിവരങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ആ പെർഫ്യൂം മേക്കർ മലയാളിയാണെങ്കിൽ പോലും ഞാൻ ആരാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നുവെന്നും lakshmi nakshatra പറയുന്നു.